മാതാവിനും തിരുക്കുമാരനും നന്ദി. എൻ്റെ പേര് പ്രിയ. ഞാൻ എറണാകുളം ജില്ലയിലെ കാലടിയിൽ നിന്ന് വരുന്നു. ഞാൻ 2020 മുതൽ വിദേശ പഠനത്തിന് പോകാൻ വേണ്ടി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ആദ്യം കാനഡയായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം എനിക്ക് കാനഡയ്ക്ക് പോകാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ UKക്ക് നോക്കി. UKയുടെയും ഒരുവിധം ശരിയായിരുന്നു. പിന്നെ അവസാന നിമിഷം എന്തൊക്കെയോ തടസ്സങ്ങൾ വന്നിട്ട് എനിക്ക് അതും സാധിച്ചില്ല. അവസാനം ഞാൻ ജർമ്മനിയിൽ നേഴ്സിംഗ് പഠിക്കാൻ പോകാമെന്നുള്ള രീതിയിൽ German പഠിക്കാൻ വേണ്ടി 2022 German പഠിക്കാൻ പോയി. German പഠിക്കുന്നതിന് മുൻപ് തന്നെ എൻ്റെ അടുത്ത് എല്ലാവരും പറഞ്ഞായിരുന്നു, ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ കാര്യങ്ങളും ശരിയാവുമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ എനിക്കിങ്ങനെ ആ സമയത്തൊക്കെ ഭയങ്കര മടിയായിരുന്നു, പ്രാർത്ഥനയൊക്കെ എത്തിക്കാൻ ഭയങ്കര മടിയായിരുന്നു. അപ്പോൾ ആ മടി കൊണ്ട് ഞാനിങ്ങനെ വരാണ്ടിങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞ് ഞാൻ German പഠിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് എക്സാമിന് അറ്റൻഡ് ചെയ്യാൻ ഡേറ്റ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഡേറ്റ് കിട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ അതിനു വേണ്ടി അപേക്ഷിക്കുന്ന സമയത്താണ് ഞാൻ ഇവിടേക്ക് വരുന്നതും 2023 ജൂണിൽ ഇവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നതും. ഞാൻ ഉടമ്പടി എടുത്ത് 2 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഡേറ്റ് കിട്ടി. പക്ഷേ ആദ്യത്തെ എക്സാമിന് ഞാൻ പോകുന്ന സമയത്ത് എൻ്റെ ടീച്ചർ പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്, ടീച്ചർ എക്സാമിന് പോണേക്ക് മുമ്പ് ടീച്ചർ കൃപാസനത്തിൻ്റെ ബുക്കിൻ്റെ ബാക്കിൽ ഈ ക്വസ്റ്റ്യൻസ് എഴുതി വെച്ചു എന്ന് പറഞ്ഞു. ഏതൊക്കെ ക്വസ്റ്റ്യൻ്റെ നമ്പർ, ഏത് നമ്പറാണ് വരുന്നതെന്നുള്ള രീതിയിൽ എഴുതി വെച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ ഞാനും എൻ്റെ ക്വസ്റ്റ്യൻ്റെ നമ്പർ ഇങ്ങനെ എഴുതി വെച്ചു. പക്ഷെ അന്നത്തെ എക്സാമിന് എനിക്കത് വന്നില്ല. ഞാൻ 3 മൊഡ്യൂൾ എനിക്ക് കിട്ടിയില്ല. അത് കഴിഞ്ഞ് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് എനിക്ക് പിന്നീടും എക്സാമിന് ഡേറ്റ് കിട്ടി. ആ ഡേറ്റ് കിട്ടിയ സമയത്ത് അപ്പോൾ അന്ന് എനിക്കത് കിട്ടാത്തതുകൊണ്ട് ഞാൻ പിന്നെ അതിനെക്കുറിച്ച് അങ്ങനെ വിചാരിച്ചില്ല. അപ്പോൾ ഞാൻ പിന്നെ അത് നോക്കിയൂല. പക്ഷെ അന്ന് ഞാൻ എക്സാമിന് പോയ സമയത്ത് ഞാനിങ്ങനെ ഫസ്റ്റ് എക്സാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, ഇതെനിക്ക് ഞാൻ അന്ന് എഴുതിയ ബുക്കിൻ്റെ ബാക്കിൽ എഴുതിയ അതേ ക്വസ്റ്റ്യൻ തന്നെയാണല്ലോ വന്നേക്കുന്നതെന്ന് ഞാൻ ആലോചിച്ചു. അത് കഴിഞ്ഞ് ഞാൻ രണ്ടാമത്തെ എക്സാം എഴുതി, അപ്പോഴും സെയിം ഇത് തന്നെ വന്നേക്കുന്നു. അത് കഴിഞ്ഞ് മൂന്നാമത്തത് ഉച്ച കഴിഞ്ഞായിരുന്നു എക്സാം. അപ്പോൾ ഞാൻ എൻ്റെ അപ്പുറത്തിരിക്കുന്ന ഒരു മുസ്ലിം കൊച്ചായിരുന്നു. അപ്പോൾ ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു, എടി എനിക്കിതേ ബുക്കിൻ്റെ ബാക്കിലിരിക്കുന്ന അതേ ക്വസ്റ്റ്യനെ തന്നെ വന്നേക്കുന്നത്, നീ ഇത് തന്നെ നോക്കിക്കോ, ചിലപ്പോൾ നമുക്ക് അത് തന്നെ ആയിരിക്കുമല്ലോ വരുന്നതെന്ന് വിചാരിച്ചു. ഞാൻ ചെന്ന് എക്സാമിന് ഇരുന്നപ്പോൾ എനിക്ക് സെയിം ക്വസ്റ്റ്യൻ സെയിം ഇതാണ് വന്നത്. അങ്ങനെ ഞാൻ 3 മൊഡ്യൂളും ആ ഒരു എക്സാമിന് എഴുതി പാസ്സായി. ഞാൻ ഈ വരുന്ന ഒക്ടോബർ 1-ന് ജർമ്മനിക്ക് പോവുകയാണ്. അതുപോലെ തന്നെ ഞാൻ കുറേ നാളിങ്ങനെ ജോലിയൊക്കെ കിട്ടാണ്ടിരുന്ന് ഇങ്ങനെ ഡിപ്രസ്ഡ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. കുറേ നാളിങ്ങനെ ഇരുന്നു. അപ്പം ഈ ഉടമ്പടി എടുത്തേ പിന്നെയാണ് എനിക്ക് ജോലി കിട്ടിയത്. ഞാൻ German ടീച്ചറായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് നല്ല ജോലി കിട്ടി. അത്യാവശ്യം നല്ല രീതിയിൽ എനിക്ക് എൻ്റെ വീട്ടുകാരെ സാമ്പത്തികമായി സഹായിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു നല്ലൊരു ജോലി കിട്ടി.
അപ്പോൾ മാതാവിൻ്റെ അനുഗ്രഹമാണ് എൻ്റെ ജീവിതത്തിൽ. ഞാൻ ഇത്രയും നാളെ ഒന്നുമില്ലാതെ ഭയങ്കര സങ്കടത്തിൽ എല്ലാവരും രക്ഷപ്പെട്ടു, ഞാൻ മാത്രം എന്താ രക്ഷപ്പെടാത്തേ എന്നുള്ള രീതിയിൽ ഇരിക്കുമായിരുന്നു. കൃപാസന മാതാവ് വന്നേ പിന്നെയാണ് എൻ്റെ ജീവിതത്തിൽ ഇത്രയും മാറ്റങ്ങളും ഇത്രയും നല്ല നല്ല കാര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായത്. മാതാവിനോടാണ് ഞാൻ കടപ്പെട്ടിരിക്കുന്നത്. പിന്നെ ഞാൻ ഈ എൻ്റെ അനുഭവങ്ങൾ എൻ്റെ കൂട്ടുകാരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരും എൻ്റെ ഒപ്പം, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവൾക്ക് ഇതുപോലെ ഡേറ്റ് ഒന്നും കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഞാൻ അവളുടെ അടുത്ത് എൻ്റെ അനുഭവങ്ങളും പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾ കാസർഗോഡ് നിന്നൊക്കെ വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അവൾക്കും എക്സാമിന് പാസ്സാവാനൊക്കെ പറ്റി. അപ്പോൾ അത് എനിക്കൊരു വലിയൊരു അനുഗ്രഹമായിട്ടാണ് തോന്നി. കാരണം ഞാൻ കാരണം അവൾ ഇവിടം വരെ വന്നു, ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അപ്പോൾ മാതാവിൻ്റെ അനുഗ്രഹം അവൾക്കും കിട്ടി. അത് വളരെ നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഞാൻ ഈ ഉടമ്പടി എടുത്ത സമയത്ത് മിക്ക ദിവസങ്ങളിലും പള്ളിയിൽ പോകാൻ ഞാൻ ശ്രമിച്ചിരുന്നു. എന്നെ കൊണ്ടാവുന്ന രീതിയിൽ മറ്റുള്ളവരെ സഹായിക്കാനും, സാമ്പത്തികമായിട്ടല്ലെങ്കിൽ കൂടെ മറ്റുള്ള രീതിയിൽ എനിക്ക് അവരെ കൊണ്ട് അവരെ എങ്ങനെയൊക്കെ സഹായിക്കാൻ പറ്റും ആ രീതിയിലൊക്കെ ഞാൻ അവരെ സഹായിച്ചു. അപ്പം മാതാവ് എൻ്റെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമാണ് ചെയ്തിരുന്നത്. അപ്പം മാതാവിനോട് ഞാൻ നന്ദി പറയുവാണ്. ആത്മീയമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ഞാൻ പ്രാർത്ഥനയിലൊക്കെ ഭയങ്കര അലസത കാണിക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ എല്ലാ ദിവസവും പള്ളിയിൽ പോവാനും അതുപോലെ തന്നെ ബൈബിള് വായിക്കാനൊക്കെ ഞാൻ കുറച്ചും കൂടി ഇതായി. ഇപ്പോൾ ഞാൻ എന്നും ബൈബിള് വായിക്കുന്നുണ്ട്, പള്ളിയിൽ പറ്റാവുന്ന ദിവസങ്ങളെല്ലാം പോകുന്നുണ്ട്. അതുപോലെ തന്നെ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ പ്രേക്ഷിത പ്രവർത്തനം പത്രങ്ങളൊക്കെ ഞാൻ പള്ളിയിലും അതുപോലെ കാണുന്നിടത്തൊക്കെ കൊടുക്കാറുണ്ട്. മാതാവിനെക്കുറിച്ചുള്ള ഈ സാക്ഷ്യങ്ങളെല്ലാം എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ എല്ലാവരുടെ അടുത്തും അറിയിക്കാറുണ്ട്.
സ്നേഹം നിറഞ്ഞവരെ, പ്രിയ ആന്റണി എന്ന സഹോദരിയാണ് നമ്മളോട് ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവച്ചത്. തൻ്റെ ഏറെ നാളത്തെ സ്വപ്നമായിരുന്ന വിദേശത്തേക്ക് പഠിക്കുവാനായിട്ട് പോവുക എന്നുള്ള ആഗ്രഹം പരിശുദ്ധമ്മയുടെ ഉടമ്പടി പ്രാർത്ഥനയിലൂടെ പങ്കുചേർന്ന് പരിശുദ്ധമ്മയോട് പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധമ്മ ത്രിയേക ദൈവസന്നിധിയിൽ മധ്യസ്ഥം പ്രാർത്ഥിച്ച് സാധിച്ചു കൊടുത്തതിൻ്റെ അനുഭവമാണ് ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നത്. അതിനേക്കാൾ ഉപരിയായിട്ട് വിശ്വാസ ജീവിതത്തിൽ വളരുവാനായിട്ട് ഉടമ്പടി ജീവിതം സഹായിച്ചുവെന്നും തൻ്റെ വിശ്വാസത്തിൻ്റെ ബോധ്യങ്ങളിലേക്ക് ഉയർന്നു വരുവാനായിട്ട് പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി പ്രാർത്ഥന ഈ സഹോദരിയെ സഹായിച്ചുവെന്ന് ഈ സഹോദരി ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഈ സഹോദരിയോടും ഇവരുടെ കുടുംബത്തോടും ചേർന്ന് നിന്നോട് നമുക്ക് ദൈവത്തിരുനാമത്തെ മഹത്വപ്പെടുത്തി ഇരു കരങ്ങളും അടിച്ച് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.